പോകുമ്പോൾ ഡൽഹിയിൽ നിന്ന് തന്നെയാണത്. സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുകയാണ്.
പുൽവാമ സ്വദേശി തുഫൈൽ നിയാസിനെയാണ് ജമ്മു കശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇലക്ട്രീഷ്യനായ നിയാസിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. തൗഫീഖ് അസ്ലം തുടരുന്നുണ്ട്. തൗഫീഖ്, ഡൽഹി സ്ഫോടനത്തിൽ ഒരു അറസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നു. നിലവിൽ അറസ്റ്റിലായ ആൾക്ക് ഇതുമായി എന്ത് ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്?
അജിൽസി, ഗൂഢാലോചനയിൽ ഭാഗമായിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തുഫൈലിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നിന്നാണ് കൂടുതൽ പേരും ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്നത്. കാരണം ഡോക്ടർ മുസമ്മിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ജമ്മു കാശ്മീർ സ്വദേശികളാണ്. കാറിൽ വെച്ച് പൊട്ടിത്തെറിച്ച ഉമറും മുസമ്മിൽ സ്വദേശി, ജമ്മു കാശ്മീർ സ്വദേശിയാണ്. അതുകൊണ്ട് കാശ്മീരിൽ നിന്നുള്ള ആളുകൾക്കാണ് ആ ഇതിൽ പങ്ക്, കൂടുതലും അവിടെ നിന്നുള്ള ആളുകൾക്കായിരിക്കാം ഇതിൽ പങ്കുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ കാശ്മീരിൽ നിന്നും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുന്നതെന്നാണ് നിലവിൽ ലഭിക്കുന്ന ആ വിവരങ്ങൾ. ഇതിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ എൻ ഐ എയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നത്. കാരണം ഇത് എപ്പോഴാണ് ഗൂഢാലോചന നടത്തിയത്, ഇവരുടെ യഥാർത്ഥ ആ ലക്ഷ്യം എന്തായിരുന്നു, ചെങ്കോട്ടയ്ക്ക് സമീപം തന്നെ സ്ഫോടനം നടത്തുകയായിരുന്നു ഈ സംഘത്തിന്റെ ലക്ഷ്യം തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. നേരത്തെ വിവിധ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കാരണം ഇത് അബദ്ധത്തിൽ പൊട്ടിയ ഒരു സ്ഫോടനമായിരുന്നു, അബദ്ധത്തിലാണ് ഇത് പൊട്ടിയത്, ഇവിടെയല്ല, പ്രത്യേകിച്ച് ചെങ്കോട്ടയ്ക്ക് സമീപമല്ല ഈ സ്ഫോടനം നടത്താനായിട്ട് ഈ സംഘം ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് ഈ പിടികൂടുന്ന ആളുകളെ വിശദമായിട്ട് തന്നെ ചോദ്യം ചെയ്യും. അതിലൂടെയായിരിക്കും എന്തായിരുന്നു ഇവരുടെ യഥാർത്ഥ പ്ലാൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് ആ നിലവിൽ ആ പ്രതീക്ഷിക്കുന്നത്. N I N I A അന്വേഷിക്കുന്നതിനോടൊപ്പം ആ ഡൽഹി പോലീസിന്റെ പ്രത്യേക സംഘം കൂടി ഇതിന്റെ ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് ഇപ്പോഴും വ്യാപകമായിട്ടുള്ള തിരച്ചിലുകൾ ഉണ്ടാവുന്നുണ്ട്. വിവിധ ആളുകൾ ആ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നാണ് ആ ലഭിക്കുന്ന വിവരങ്ങൾ. ഡൽഹിയിലുള്ള കശ്മീരികളെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ ആ വലിയ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം കശ്മീരി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തങ്ങൾ പഠിക്കുന്ന ഇടങ്ങളിൽ ഉൾപ്പെടെ ആ പോലീസുകാരെത്തി തങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള ആ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പരാതിപ്പെടുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്. ഡൽഹിയും അതോടൊപ്പം തന്നെ ഫരീദാബാദ്, ജമ്മു കാശ്മീർ മൂന്ന് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഫരീദാബാദിലാണ് അൽഫലഹ് യൂണിവേഴ്സിറ്റി ഉള്ളത്. അൽഫലഹ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും തുടരുകയാണ്. ഇവിടങ്ങളിൽ നിന്നുള്ള കൂടുതൽ ആളുകളെ കൂടി പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ഡോക്ടർ മുസമ്മിലും ഉമറും ജോലി ചെയ്തിരുന്ന സ്ഥാപനമാണ് അൽഫലഹ് യൂണിവേഴ്സിറ്റി. അവിടുത്തെ ഡോക്ടർമാരായിരുന്നു രണ്ടാളുകളും. അതുകൊണ്ട് അവരുമായി നിരന്തരമായി ഇടപഴകുന്ന ആളുകളെ കണ്ടെത്തി അവരുടെ അവരെ വിശദമായി ചോദ്യം ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടി എൻ ഐ എയുടെയും ഡൽഹി പോലീസിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്.
ശരി.
അതോടൊപ്പം തന്നെ ഈ സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്നാണ് ഇവർ വാങ്ങിയത് എന്നൊരു അന്വേഷണം കൂടി നടക്കുന്നുണ്ട്. ഈ സ്ഫോടക വസ്തുക്കൾ വാങ്ങാൻ ഉപയോഗിച്ച ആളുകളെയും അത് എവിടെ നിന്നാണ് വാങ്ങിയത് എന്നത് കൂടി ഇപ്പോൾ അന്വേഷണ സംഘം അവരുടെ അന്വേഷണത്തിന്റെ പരിധിയിലാക്കിയിട്ടുണ്ട്.